J four ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സിനും, അതായത് പുതിയതായിട്ടെന്ന പുതിയത് പഴയതൊന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ വീഡിയോയ്ക്ക് subtitles കൊടുക്കുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ എന്താണ് subtitles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല subtitles എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മുടെ വീഡിയോ നമ്മൾ പറയുന്ന കൊടുത്ത് ഞാനിപ്പോൾ ഇവിടുന്ന് സംസാരിക്കുന്നു, നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്നുണ്ടാവും subtitles ഇംഗ്ലീഷിൽ എഴുതി വരുന്നുണ്ടാവും. ഇംഗ്ലീഷിൽ നിന്നല്ല, ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ എഴുതി വരാം. കാരണം അത് ഉപകാരപ്പെടുന്ന, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെങ്കിൽ, ഞാനൊരു ടെക് ചാനൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ടെക് വീഡിയോ ഹിന്ദിയിലുള്ള ആൾക്കാർക്കോ തമിഴിലുള്ള ആൾക്കാർക്കോ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് എനേബിളായി കൊടുത്ത് കണ്ടു. പക്ഷേ അതെല്ലാവർക്കൊന്നും എന്താ പറയുക എനേബിളായി കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഈ subtitles എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഭാഷയിൽ കൊടുക്കണോ, ആ നമുക്ക് ഏത് ഭാഷയിൽ കൊടുക്കണോ ആ ഭാഷയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, subtitles add ചെയ്യാം. അപ്പോൾ അതിനുള്ളൊരു അടിപൊളി ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. എല്ലാവരും നമ്മൾ കൂടുതലായിട്ട് എല്ലാവരും നോക്കുന്നത് ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് ഈ ഒരു subtitles add ചെയ്യാനാണ് നമ്മൾ സാധാരണ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും ഇതിൻ്റെ അകത്ത് കയറിയിട്ട് subtitles add ചെയ്യാനോ അതിനൊന്നും അറിയത്തില്ല. കാരണം സത്യം അതാണ് സംഭവം. കാരണം ഒരുപാട് വയസ്സുള്ള ആൾക്കാരുണ്ടാവും, നിരക്ഷരരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഇതിനെ അതായത് ഈ ക്രോമിൻ്റെ അകത്ത് കയറി യൂട്യൂബ് സ്റ്റുഡിയോ അടിച്ചിട്ട് അവിടെ ലോഗിൻ ചെയ്തിട്ട് അവിടെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ subtitles എടുക്കണം, അതിനൊന്നും പറ്റാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് തന്നെ എത്ര കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും അവർക്കത് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം. അപ്പോൾ അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അവർക്കൊക്കെ സിമ്പിളായിട്ട് വെറും അഞ്ച് second മാത്രം മതി. ഞാൻ പറയുന്നത് വെറുതെ അല്ല. നമ്മളത് ആഡ് ആഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് second കൊണ്ട്, അരമണിക്കൂറിൻ്റെ വീഡിയോ ആണെങ്കിലും ഒരു അഞ്ച് second കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ subtitles add ചെയ്ത് കൊടുത്ത് നമ്മുടെ വീഡിയോ ഉപകാരമുള്ള വീഡിയോ ആണെങ്കിൽ ഏത് ഭാഷക്കാർക്കും അത് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ അവിടെ എഴുതി കൊടുക്കാനുള്ള സംഭവം നമുക്ക് ഏത് ഭാഷയിലോട്ടും നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഒരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാൽ അവർക്കത് എന്തുകൊണ്ടോ അവർക്കത് പറ്റുന്നില്ല. ക്രോം ബ്രൗസറിൻ്റെ അകത്തോട്ട് കയറിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എത്ര സാധാരണക്കാരനായ ഏത് ചെറിയ വീഡിയോ ആണ്, ഏത് ചെറിയ ചാനലാണ്, നിങ്ങൾ ഈ ഒരു subtitles add ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യൂവിനെ വലിയ കാര്യമായിട്ടത് ബാധിക്കും. കാരണം അത് പുറമേ നിന്നുള്ള ആൾക്കാർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്, ഉറപ്പായിട്ട് വരും. ഈ ഒരുപാട് നിങ്ങൾക്കറിയാം, ഈ ടെക്നീഷ്യനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അവരുടെ വീഡിയോസൊക്കെ പുറമേ ഉള്ള ആൾക്കാർ പറയുന്നത് മനസ്സിലാവും. പക്ഷേ ഇംഗ്ലീഷിൽ അത് എഴുതി വരുമ്പോൾ വായിച്ചു കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള ആൾക്കാർക്ക് അത് വായിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അത് സിമ്പിളായിട്ട് ആഡ് ചെയ്യുന്നതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഏത് ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത്? നമ്മൾ ക്രോമിൻ്റെ അകത്തല്ല ചെയ്യുന്നത്, നമ്മൾ വി എൻ എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിച്ചിട്ട് മാത്രമാണ്. നിങ്ങളെല്ലാവരും വി എൻ്റെ അകത്ത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. subtitles നമുക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് വി എൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഉപകാരമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സംഭവം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വി എൻ്റെ ആപ്ലിക്കേഷൻ അതുപോലെ ഓപ്പൺ ആക്കുവാണ്. എന്നിട്ട് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു വീഡിയോ, ഓക്കെ, ഞാൻ ഓൾറെഡി വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എഡിറ്റ് ചെയ്ത പഴയ ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, ഇതാ ഞാനിത് ഓൾറെഡി ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയ്ക്കാണ് നമ്മൾ subtitles ഇന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഏറ്റവും അടിയിലായിട്ട് ഇതാ നമ്മുടെ ഏറ്റവും അടിയിൽ ഭാഗത്തായിട്ട് ഇങ്ങനെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ വോളിയമുണ്ട്, ഫെയ്ഡുണ്ട്, ക്രോപ്പുണ്ട്, റൊട്ടേറ്റ് ഉണ്ട്, മിററുണ്ട്. ഇവിടെ നിങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാം ഓട്ടോ ക്യാപ്ഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മുടെ വി എൻ ആപ്പിൻ്റെ അടിയിലുണ്ട്. ഓട്ടോ ക്യാപ്ഷൻസ് ഇതാ, ഇതാണ് നമ്മുടെ ഓട്ടോ ക്യാപ്ഷൻ എന്ന് പറഞ്ഞ സംഭവം. ഇതാണ് നമ്മുടെ ഒരുപാട് കാലമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആ ഒരു സംഭവം, നമുക്ക് എത്ര ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സാധനമാണിത്. ഓക്കെ, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് നമ്മൾ വി എൻ ആപ്പ് പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് പെയ്ഡ് ആപ്പാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, പെയ്ഡ് ആപ്പാണ്. അധികം പൈസ നമ്മൾ ഒരുപാട് പൈസ നമ്മൾ വെറുതെ കളയുന്നുണ്ട് അല്ലേ? നമ്മൾ മുട്ടായി മേടിച്ചിട്ട് കളയുന്നുണ്ട്, നമ്മൾ വെള്ളം അടിച്ച് കളയുന്നുണ്ട്, നമ്മൾ സിഗരറ്റ് വലിച്ച് കളയുന്നുണ്ട്. വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ആവശ്യമില്ലാത്ത ബ്യൂട്ടി ടിപ്സ്, ആവശ്യമുള്ളത് വേണം, ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ മേടിച്ച് കളയുന്നുണ്ട്. നമുക്കിവിടെ വെറും ഇരുന്നൂറ്റി സംതിങ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് ഇതിൻ്റെ ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഓരോ എന്താ പറയുക ഒരു ഓഫർ പ്രൈസിനൊക്കെ ഈ സാധനം കിട്ടും. അപ്പോൾ ചെറിയൊരു പൈസ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം, ഇതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവം കൂളായിട്ട് ഉപയോഗിക്കാം. നമ്മൾ വലിയ നമ്മൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ഒന്നും ചെയ്യണ്ട, വെറും ഒരു ചില്ലറ പൈസ കൊടുത്തിട്ട് രണ്ട് പത്തോ ഇരുന്നൂറ്റമ്പതോ രൂപ കൊടുത്തിട്ട് നമുക്കൊരു ദിവസം ഒരു മാസത്തേക്ക് റീ മൊബൈൽ റീചാർജ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു എത്ര ആവശ്യമാണ്. അപ്പം വി എൻ ആപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ അകത്തുള്ള പെയ്ഡായിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ വേണ്ടി വെറും ഇരുന്നൂറ്റി സംതിങ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാനാവും. ഓക്കെ, ആദ്യം ഇതൊന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സംഭവം സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് തന്നെ ഞാൻ പറഞ്ഞേക്കാം. അതിനുശേഷം എന്താ, നിങ്ങളിത് ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ വരും ഓടിക്കുന്ന സമയത്ത്. പിന്നെ അതിന് ശേഷം ഇവിടെ കൺവേർട്ട്, നമ്മളിവിടെ ലാംഗ്വേജ് ഏത് ലാംഗ്വേജ് ആണോ നമുക്ക് വേണ്ടത്, ഇംഗ്ലീഷ് ആണോ സ്പാനിഷ് ആണോ ഉണ്ടോ, ഇവിടെ ഒരുപാട് ലാംഗ്വേജുകൾ വരുന്നുണ്ട്. സ്പാനിഷ് ആണോ ഹിന്ദി ആണോ ജപ്പാനീസ് ആണോ, ഒരുപാട് പേര് എന്നോട് ചോദിച്ച കാര്യമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, എല്ലാ ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്. നമുക്ക് ഏത് ലാംഗ്വേജ് എടുക്കാം, നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം ഈ കൺവേർഷൻ മോഡ് എന്ന സംഭവം എന്ത് ചെയ്യുന്നു, cloud based faster more precious കണ്ടോ, your will be upload the cloud conversion and then deleted. കണ്ടോ, നല്ല സ്പീഡിൽ കിട്ടുന്ന സംഭവമാണ്, അത് ഓണാക്കി ഇട്ടു. പിന്നെ ട്രാൻസ്ലേറ്റ് ടു എന്നുള്ള ഓപ്ഷൻ അവിടെ ഒന്നും ചെയ്യണ്ട. അതിനുശേഷം അടിയിൽ കൺവേർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, സെലക്ട് ചെയ്യുകയാണ്. കൺവേർട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ പ്രോസസ്സിങ് കാണിക്കുന്നത് കണ്ടോ, സംഭവം നമുക്ക് പ്രോസസ്സിങ് കാണിക്കുന്നുണ്ട്. നമ്മൾ നമ്മളാ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ വീഡിയോനകത്ത് നമ്മൾ സംസാരിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ഇംഗ്ലീഷിലാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മളത് അവിടെ എഴുതി വരുന്ന ആ ഒരു ഓപ്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ പ്രോസസ്സിങ് കഴിയുന്ന നമ്പർ ഇതെന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. വെറും ഇരുന്നൂറ് രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില ആൾക്കാർ പറയും വെറും ഇരുന്നൂ ഇരുന്നൂറെന്ന് പറയുമ്പോൾ ഇരുന്നൂറിന് ഇരുന്നൂറിന് അതിൻ്റെ വിലയില്ല. പക്ഷേ നിങ്ങളൊരു വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു subtitles കൊണ്ട് നിങ്ങളുടെ ചാനൽ ഉപകാരം കിട്ടും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കയറ്റി കഴിഞ്ഞാൽ ഈ ഒരു സബ് ടൈറ്റിൽസിന് വേണ്ടി മാത്രമല്ല നമ്മളിത് റീചാർജ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ബാക്കിയുള്ള ഓപ്ഷൻസും എഡിറ്റിംഗ് ഓപ്ഷൻസും കൂടെ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കാനാവും. അപ്പോൾ കണ്ടോ, നമ്മൾ എത്രയോ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് ഓരോ മിനിറ്റ് ഇടവിട്ട് മിനിറ്റ് ഇടവിട്ട് അവിടെ ഉണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് രണ്ട് പതിനേഴ് രണ്ട് പത്തൊമ്പത് കണ്ടോ. എന്നിട്ട് ഒന്നും ചെയ്യണ്ട, നമ്മളിത് എന്ത് ചെയ്യുന്നു, ഏറ്റവും മുകളിൽ ഡൺ എന്നാണ് ഓപ്ഷൻ അടിക്കുന്നു. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് കാണാം ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടോ, ഇത് കണ്ടോ എത്രയാണ് അവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മാറ്റുന്നതിനനുസരിച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ subtitles ആയിട്ട് ഇവിടെ സിമ്പിളായിട്ട് വേണ്ട. ക്രോം ബ്രൗസറിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇത് കണ്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ഇവിടെ എഴുതി വന്നിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത് ഈ ഒരു subtitles വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കളർ ഇതിൻ്റെ അകത്ത് ആക്കാം. കണ്ടോ, ഇതിൻ്റെ ഈ കളർ മാറ്റാൻ വേണമെന്നുണ്ടെങ്കിൽ കണ്ടോ ഇങ്ങനെ ആക്കാം, അല്ല വേറെ വൈറ്റിൻ്റെ അകത്താക്കാം. വായിക്കുന്ന രീതിയിൽ ഏത് രീതി വേണമെങ്കിലും ആക്കാം. ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എല്ലാ ഓപ്ഷനും ഇവിടെ ഈ ഒരു വീനിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് റെഡിക്ക് വായിക്കുന്ന രീതിയിൽ വൈറ്റിൽ ബ്ലാക്ക് വരും. സിമ്പിളായിട്ട് ഏത് ഏത് ഒരാൾക്കും, അതായത് എത്ര അറിയാത്ത ഒരാൾക്കാർക്കും, നമ്മൾ വീനിൻ്റെ അകത്ത് അത്യാവശ്യം എഡിറ്റ് ചെയ്യാൻ അറിയുന്ന ആൾക്ക് ഒന്നും അറിയണ്ട, ഓട്ടോ ക്യാപ്ഷനായിട്ട് തന്നെ സംഭവം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവിടെ എഴുതി വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. വെറും ഇരുന്നൂറ്റി സംതിങ് രൂപ, ഞാനത്ര ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഞാനത് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തത് ആ ഒരു വി എൻ ആപ്പ്. പക്ഷേ അത് ഇല്ലാത്ത ആൾക്കാർ കുറവായിരിക്കും. നമ്മുടെ ഗൂഗിൾ പേനകത്ത് ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ അത് പെയ്ഡാണ് എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കുന്ന ആൾക്കാരോട് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് സാധനം. അപ്പോൾ പുറമേ നിന്നുള്ള ആൾക്കാർക്ക് നമ്മൾ യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു സബ്സ്ക്രൈ ഒരു എന്താ പറയുക നല്ലൊരു ആപ്പ് നമുക്ക് ആവശ്യമാണ്. വി എൻ ആപ്പ് നമുക്ക് നല്ലൊരു ആപ്പാണ്. ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്പാണ്. എഡിറ്റ് ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല ബാക്കി എല്ലാ ആവശ്യത്തിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ചെയ്ത് നോക്കുക. പറ്റുമെന്നുള്ള ആൾക്കാർ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.